ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനൊരു ഇരുപത് ദിവസത്തിന് മുകളിലായിട്ടുണ്ടാവും കേട്ടോ. ഇരുപതെന്ന് വെച്ചാൽ ഒരു മാസം ആവാൻ ആയിട്ടുണ്ട് ശരിക്കും ഞാൻ വീഡിയോ ചെയ്തിട്ട്. കുറേ പേര് കമൻറ്റായിട്ടും മെസ്സേജായിട്ടും ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും എന്നെ ഇഷ്ടപ്പെടുന്നവർ, എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട് എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും കാലം വീഡിയോ ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് എക്സാമിൻ്റെ ആ ഒരു തിരക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ പനിയും പിന്നെ ഓരോ എന്താ പറയുക അല്ലറ ചില്ലറ തിരക്കുകളിലൊക്കെ പെട്ടു. സ്വാഭാവികമായിട്ടും നമ്മൾ വീഡിയോ ചെയ്യാൻ വൈകുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഉള്ളിലൊരു മടിയും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതും എന്നെ അലട്ടിയിട്ടുള്ള ഒരു മെയിൻ പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി ഒന്ന് ഫ്രീ ഒക്കെ ആയിട്ട് ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് ചെയ്ത് തുടങ്ങണം എന്ന് കേട്ടോ. പിന്നെ അതിനിടയിൽ എൻ്റെ സൗണ്ട് പോയി, അങ്ങനെ ഓരോ അലറ എന്താ പറയുക സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാനതൊക്കെ കഴിഞ്ഞു. എനിക്ക് ഒരുപാട് പേര് കമൻറ്റ് അയക്കണോണ്ട് അവർക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ ആക്കിയിട്ട് തന്നെ ചെയ്യാൻ ഇനി മുതൽ ഇൻഷാ അള്ളാ ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ ചെയ്ത് ഇട്ട് തുടങ്ങണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആ വീഡിയോ ചെയ്തിരുന്ന ആ ഒരു ടൈമിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇനിയും വേണം കേട്ടോ. ഞാൻ പോയിന്നൊന്നും ആരും വിചാരിക്കരുതേ. അങ്ങനെ ഇതാ രാവിലത്തെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പുട്ടായിരുന്നു. അപ്പോൾ പുട്ടും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്കുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ മട്ടേരിൻ്റെ അരി ആയതുകൊണ്ട് തന്നെ വെന്ത് കിട്ടാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ പുട്ട് ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം ചോറിനുള്ള വെള്ളം വെച്ച് മട്ടേരിൻ്റെ ചോറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഊറ്റിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദാ ഉച്ചയ്ക്ക് തക്കാളി താളിപ്പാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പിന്നെ നമ്മളെ കാന്താരി മുളകും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ ഡിഗ്രീൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ചൊരു ബിസി ആയിട്ടോ. ഇനി എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി വീടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വേണം കേട്ടോ നമുക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നന്നായിട്ട് ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴറ്റി വന്നപ്പം അതിലേക്ക് ഇതാ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ചേർക്കുന്ന സമയത്ത് തന്നെ തക്കാളി നല്ല പോലെ ഒന്ന് വഴറ്റി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉപയോഗിച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഉടച്ചെടുത്താൽ തക്കാളി നല്ല പോലെ വഴറ്റി കിട്ടും. ഇനി ഇതിലേക്ക് ഓരോ മസാലപ്പൊടികളായിട്ട് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതുപോലെ എങ്ങനെയാണോ നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എന്തായാലും വേണം കേട്ടോ.
ഇനി ഇതാ ഈ ഇതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഞാനൊരു നുള്ള് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു നുള്ള് മാത്രമേ. എന്നിട്ട് പിന്നെ നല്ലപോലെ ഒന്ന് ഒന്ന് ആ ഒരു പച്ചമണവും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടുന്നവരെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ അത്യാവശ്യം തക്കാളി നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളതൊന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ മുരിങ്ങൻ്റെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറിച്ച് കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഈരിയെടുക്കുകയാണ്. ഇത് ഈരാനും കുറച്ച് പണിയൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇളയ ഇല ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടും കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ടിങ്ങനെ വലിക്കുന്ന സമയം തന്നെ പെട്ടെന്ന് തന്നെ ഈ ഇലയും കാര്യങ്ങളൊക്കെ നമുക്ക് പാത്രത്തിലേക്ക് കിട്ടിക്കോളും. ക്യൂൻ വിത്ത് ബാനു എന്ന് പറയുന്ന എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ആരെങ്കിലും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എന്തായാലും വേണം കേട്ടോ. അങ്ങനെ എന്താ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ചട്ടി നന്നായി ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടിച്ച് വന്നാൽ ഇതിലേക്ക് ഞാൻ മുരിങ്ങൻ്റെ ഇല ഊരി വെച്ചത് നന്നായിട്ട് കേക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വോയിസ് ചെയ്യുന്ന സമയത്തെ എൻ്റെ സൗണ്ട് ക്ലിയറായി വരുന്നേ ഉള്ളൂ കേട്ടോ. ജലദോഷവും ഇതിൻ്റെ ഇടയിലൊരു ട്രിപ്പൊക്കെ പോയി ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് സൗണ്ടൊക്കെ പറ്റ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്ന് ഏകദേശം റെഡിയായി വരികയാണ്. അങ്ങനെ ഇതാ ഞാൻ മുരിങ്ങൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ തന്നെ എല്ലാ ഭാഗവും ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഇനി ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ കൂടി ഇട്ടിട്ടൊന്ന് ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. ഇത് ഇത് ആ തേങ്ങേൻ്റെ മിക്സി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ആ ഒരു മിക്സ് ഇതാ നമ്മുടെ മുരിങ്ങൻ്റെ ഇല ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെയാണ് ഞാനിത് മിക്സാക്കി കൊടുക്കുന്നത്. തേങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് മുരിങ്ങൻ്റെ ഉപ്പേരി അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. എല്ലാവരും തേങ്ങയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് വെക്കാറുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത് മൊത്തത്തിൽ തേങ്ങയും കാര്യങ്ങളൊക്കെ ഒന്ന് ആഡാക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാ വീണ്ടും തുറന്നിട്ട് ഇത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴേക്കും ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ഇറക്കി വെച്ചിട്ട് പിന്നെ ഉച്ചയത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിക്കുള്ള കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയായപ്പോൾ നമ്മളിതാ വേഗം ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാണ്. തക്കാളി താളിപ്പും പിന്നെ നമ്മുടെ വെളുത്തുള്ളിൻ്റെ അച്ചാറുണ്ട് കേട്ടോ. അതിലേക്ക് കാന്താരി മുളക് ഉപ്പിലിട്ടതുണ്ടായിരുന്നു, അതും അതും മുരിങ്ങൻ്റെ ഉപ്പേരി ഉണ്ടല്ലോ, അത് ഒക്കെ കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഉച്ചയത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഉച്ചയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഒന്ന് ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റപ്പോൾ ഇതാ വരുമ്പം ചെറിയ നമ്മളെ പഴംപൊരി ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടുണ്ട് കേട്ടോ. അതോടുകൂടി ഞാൻ വേഗം ചൂടുള്ളൊരു കട്ടൻ ചായയും കൂടിയും റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ആ ഒരു ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിക്കാമല്ലോ വിചാരിച്ചു. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഇതാ വൈകുന്നേരത്തെ ചായക്കുടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.